ഹായ്, നമസ്കാരം. AbhilashAttayam. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നിള, എടപ്പള്ളിയിലുള്ള നിള ഷോപ്പിന്റെ, അതായത് കൂൾ ഡ്രിങ്ക്സ്, ചായ, അല്ല ഫുഡൊക്കെ ഉള്ള നിള റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് ഒരു ഊതിന്റെ ഒരു ഷോപ്പുണ്ട്. അവിടെ എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട്. കണ്ണാടിയൊക്കെ ഉണ്ട്. കണ്ണാടി കണ്ടില്ലേ, അടിപൊളി കണ്ണാടിയൊക്കെ ഉണ്ട് അല്ലേ അക്കാ? പലതരത്തിലുള്ള കണ്ണാടി. നമസ്കാരം, എന്താ പേര്? സലാമൊക്കെ. എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ? അടിപൊളിയല്ലേ? 24 അവേഴ്സ് അല്ലേ? നമ്മുടെ നിളയുടെ അപ്പുറമായിട്ടല്ലേ, അടുത്ത് തന്നെ.
മെട്രോയുടെ താഴത്ത് ലുലുവിലേക്കുള്ള എൻട്രൻസ്, ലുലുവിലേക്കുള്ള എൻട്രൻസ്, മെട്രോയിലേക്ക് കയറാനുള്ള 24 അവേഴ്സ്.
ആ തന്നെ, ലുലുവിന്റെ എൻട്രൻസ് അല്ലേ? ഓക്കെ, ആ
ഇതൊക്കെ 24 അവേഴ്സ് കടകളാണ്.
ഓക്കെ. അപ്പൊ ഞാൻ നമ്മുടെ ഇക്കാനൊന്ന് കണ്ടിട്ട് പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും ഇതുണ്ടല്ലേ, ഒരു കുടക്കീഴിൽ തന്നെ അതെ ഇതുണ്ടോ എന്റെ പൊന്നേ, ഇതുണ്ടോ? വെളിയിൽ നിന്ന് തോന്നില്ല, ഉള്ളിൽ ഭയങ്കര രസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സീനറി കേട്ടോ അത്. കണ്ടോ എന്ത് ടൈപ്പ് അത്ര ഇരിക്കണമെന്നുണ്ടോ? അത്ര മാത്രമല്ല, ഗിഫ്റ്റ് എല്ലാം ഉണ്ട്, ലേഡീസിനെ പറ്റിയ എല്ലാം അല്ലേ അക്കാ?
അതെ അതെ.
നമസ്കാരം, നമസ്കാരം.
അല്ല അല്ല, നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് അസീസ്.
അസീസക്ക അല്ലേ?
ആ
അത് നമ്മുടെ നിളയുടെ അടുത്ത് തന്നെയാണല്ലോ ഷോപ്പ്.
ആ നിങ്ങളെൻ്റെ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്തുള്ള ഷോപ്പ്.
അതായത് നമ്മുടെ എടപ്പള്ളിയിൽ നമ്മുടെ മെട്രോയുടെ സ്റ്റേഷൻ ഉണ്ടല്ലോ, മെട്രോ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്ത് തന്നെ.
ആ,
അവിടെ സ്ഥിരം ആളുകൾ, സെലിബ്രിറ്റീസ് വരെ ഇവിടെ വരാറുണ്ടല്ലേ അക്കാ?
സെലിബ്രിറ്റീസ് ഒരുപാട് വരാറുണ്ട് വരാറുണ്ട്.
ഒരുപാട് പേര് വരാറുണ്ടല്ലേ?
ആ,
പിന്നെ അതുപോലെ തന്നെ പല ടൈപ്പുള്ള ഇതുണ്ടല്ലേ, അത്ര കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പല ടൈപ്സുള്ള സാധനങ്ങളുണ്ട് പല. ആ, പല.
അത്ര ഉണ്ട്, ഊതുണ്ടല്ലേ?
ആ
ഊതൊക്കെ വാങ്ങാൻ ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ?
ആ, ഊതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചിലവ് ഊതുകളാണ്.
ഓ അത് ശരി ശരി.
അതായത് സ്പ്രേനേക്കാൾ ഏറ്റവും നല്ലത് അത്തർ വാങ്ങിക്കലാണ് നല്ലത്.
ഓ ഇപ്പൊ എത്ര നാളായി തുടങ്ങിയിട്ട് ഇപ്പൊ?
ഞങ്ങളിപ്പോൾ തൽക്കാലം ആദ്യം ഞങ്ങൾ ലുലുവിൻ്റെ അപ്പുറത്തായിരുന്നു.
ഓ
അത് ഞങ്ങൾ 10-12 വർഷമായി ഇവിടെ.
ഓ അത് ശരി ശരി. ലുലുവിൻ്റെ അടുത്ത് തന്നെയായിരുന്നു അല്ലേ?
അവിടെ അന്ന് ബസ്സിൻ്റെ ഒരു പിന്നെ റോഡ് വീതി കൂട്ടാൻ വേണ്ടിയുള്ള ആവശ്യത്തിൽ അതെല്ലാം പൊളിക്കുകയും പിന്നെ ഞങ്ങൾ ഈ കട തന്നെ എടുക്കണമെന്ന് തീരുമാനമെടുത്തു.
ഓ ഓ ശരി ശരി. ആ
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ 3 വർഷത്തിലധികമായി.
Okay okay okay.